Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സെം സ്റ്റുഡൻസിൻ്റെ, അതായത് 2025 ജൂലൈ ബാച്ചിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും എഴുതാൻ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഇപ്പം ഒരു സീരീസ് ഓഫ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അസൈൻമെൻറ്റ് എവിടെ സബ്മിറ്റ് ചെയ്യണം, എങ്ങനെ സബ്മിറ്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ്. സോ ഈ ഒരു സീരീസ് കഴിഞ്ഞിട്ടില്ല, ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഓരോ പാർട്ടായിട്ട് വരും. സോ ഫസ്റ്റ് സെം പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ ഈ വീഡിയോസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിഷനെ കുറിച്ചും അസൈൻമെൻറ്റ് എഴുതുന്നതിനെ കുറിച്ചും ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പം മാക്സിമം നിങ്ങൾ ഈ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം അതിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക, റൈറ്റ്? ഓക്കെ, അപ്പം അസൈൻമെൻറ്റ് വീഡിയോസിൻ്റെ ഒരു സീരീസ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അസൈൻമെൻറ്റ് സബ്മിഷനെ കുറിച്ചാണ് പറയുന്നതെന്ന് പറഞ്ഞു. കുറേ കുട്ടികൾക്ക് സംശയമുണ്ട് അസൈൻമെൻറ്റ് എങ്ങനെയാണ്, എവിടെയാണ് കൊണ്ട് സബ്മിറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ യൂണിവേഴ്സിറ്റി ചെയ്തിരുന്നത് അതത് ലേണേഴ്സ് സെൻറ്ററുകളിൽ നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതി കൊണ്ടുപോയി അവിടെ സബ്മിറ്റ് ചെയ്യുകയാണ്. പക്ഷേ അബ്രോഡൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അത് അവിടെ കൊണ്ട് എത്തിക്കുന്നതും എല്ലാം ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ യൂണിവേഴ്സിറ്റി വളരെ ഈസി ആയിട്ട് നമുക്ക് ലോകത്തിൻ്റെ എവിടെ ഇരുന്ന് വേണമെങ്കിലും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഇപ്പം അതിനെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഓൺലൈൻ സബ്മിഷൻ ആണ് നിലവിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അസൈൻമെൻറ്റ് സബ്മിഷൻ നടക്കുന്നത്. അപ്പം എങ്ങനെയാണ് നിങ്ങൾ ഇപ്പോൾ അസൈൻമെൻറ്റ് എഴുതി കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഇത് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റാണ്. ഇതല്ലാതെ erp.sgou.ac.in എന്നുള്ള സൈറ്റ് ഉണ്ട്. അതായത് സ്റ്റുഡൻറ്റ് ലോഗിൻ സൈറ്റാണ്. അപ്പോൾ ഈ സൈറ്റ് ഇതിലിപ്പോൾ ഞാനൊരു സ്റ്റുഡൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇതാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് ലോഗിൻ കിട്ടും. അപ്പം അതിൽ ഞാനിപ്പോൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഒരു സ്റ്റുഡൻറ്റിൻ്റെ ലോഗിൻ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇതിൽ വരും. ഡാഷ്ബോർഡാണ്. അപ്പോൾ അതിൽ നിങ്ങളിപ്പോൾ ഏത് സെമ്മ് പഠിക്കുന്നു, എന്താ ഏതാന്നുള്ള കാര്യം, നിങ്ങളുടെ ലേണേഴ്സ് സെൻറ്റർ, നിങ്ങളുടെ റീജിയണൽ സെൻറ്റർ, നിങ്ങളുടെ അക്കാഡമിക് ഇയർ, നിങ്ങളുടെ enrolment number, everything will be there. Okay, എന്നിട്ട് ഇതിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടാകും. ഇതിൽ താഴത്തേക്ക് നമ്മൾ പോകുന്ന സമയത്ത് സ്റ്റുഡൻറ്റ് സർവീസസ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ് നമ്മൾ പേജ് സ്ക്രോൾ ചെയ്ത് നമ്മൾ താഴത്തോട്ട് വരിക. വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അസൈൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് കാണും. ഓക്കെ, ഇവിടെ അസൈൻമെൻറ്റ് കാണുന്ന സമയത്ത് ആ അസൈൻമെൻറ്റ് എന്നുള്ളതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ അസൈൻമെൻറ്റ് എന്നുള്ളതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ നിങ്ങൾ ഏതാണോ നിങ്ങളുടെ കോഴ്സ് കാണാൻ പറ്റും. എന്നിട്ട് ഇവിടെ സെമസ്റ്റർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഓൾറെഡി അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തൊരു സ്റ്റുഡൻറ്റിൻ്റെയാണ്. എന്നിട്ട് നമ്മൾ ഇതിൽ സെമസ്റ്റർ S1 എന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വ്യൂ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ സബ്മിഷൻ ചെയ്യേണ്ടത്. ഇതിപ്പോൾ സബ്മിറ്റ് ചെയ്തത് കൊണ്ട് അങ്ങനെ കാണിക്കുന്നു. അല്ലാത്ത അവിടെ ഇവിടെ സബ്മിഷൻ കൊടുക്കുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ അപ്ലോഡ് ബട്ടൺ കാണാൻ പറ്റും. ആ അപ്ലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള അസൈൻമെൻറ്റ്സ് 10 MBയുടെ ഉള്ളിൽ ആക്കി സ്കാൻ ചെയ്ത് ഒരു ഫയലാക്കി ആ ഫയലാണ് ഇവിടേക്ക് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ കൂടുതലായിട്ടും നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് സ്കാൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇന്റർനെറ്റ് കഫേയോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് നിങ്ങളൊന്ന് ബന്ധപ്പെട്ട് അവർ നിങ്ങൾക്ക് ചെയ്തു തരും. ചെയ്യേണ്ടത് നിങ്ങൾ ഈ അസൈൻമെന്റ്സും കൊണ്ട് അവിടെ പോവുക, എന്നിട്ട് ചെയ്യുക. അപ്പോൾ ഓരോ അസൈൻമെന്റിനും ഫേസിംഗ് ഷീറ്റും കാര്യങ്ങളൊക്കെ വേണം. ഇരിക്കട്ടെ, നമ്മൾ വരും ദിവസങ്ങളിൽ എന്താണ് അത് എന്നുള്ളത് പറഞ്ഞുതരും. അപ്പോൾ അസൈൻമെന്റ് സബ്മിഷൻ പ്യുവർലി ഓൺലൈൻ ആണ്. നിങ്ങളുടെ ഡാഷ്ബോർഡ് ത്രൂ ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യണം, എന്നിട്ട് ഓരോ അസൈൻമെന്റിന്റെയും സെറ്റ് 1ഉം സെറ്റ് 2ഉം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇതിപ്പോൾ ഒരു BCom സ്റ്റുഡന്റിന്റെയാണ്. അപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് 4 പേപ്പർ പഠിക്കാനുണ്ട്. ആ 4 പേപ്പറിന് 4 × 2 2 സെറ്റ് വെച്ച് 8 അസൈൻമെന്റ്സ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ഓൺലൈനാണ്. ഓഫ്ലൈൻ ആയിട്ട് നിലവിൽ ഇപ്പോൾ ഒരു ഓപ്ഷൻസും യൂണിവേഴ്സിറ്റി തരുന്നില്ല. ഇൻ കേസ് എന്തെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ തന്നെ അത് യൂണിവേഴ്സിറ്റി പിന്നീട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ മറക്കണ്ട, ഓൺലൈൻ സബ്മിഷനാണ് ശ്രീനാരായണ ഗുരു openuniversity യുടെ അസൈൻമെന്റ് സബ്മിഷൻ. അത് ഈ പറഞ്ഞ രീതിയിലൂടെ നമ്മൾ ചെയ്യണം. ഇനി വരും ദിവസങ്ങളിൽ അസൈൻമെന്റിന്റെ സെറ്റ് 1നെയും 2നെയും കുറിച്ചും അതുപോലെ തന്നെ ഫ്രണ്ടിൽ വെക്കേണ്ട ഫേസിംഗ് ഷീറ്റുകളെ കുറിച്ചുള്ള വീഡിയോ ആയിട്ട് വരും. സോ ആരും വീഡിയോസ് കാണാൻ മറക്കരുത്. റിയലി ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് കേട്ടോ. Thank you so much.